നമ്മൾ ഭയപ്പെടണം. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തുണ്ടാകുന്ന ഒരു പൊതു നിയമത്തെ അംഗീകരിക്കാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല. നമ്മൾ പറഞ്ഞു നോക്കണം. കഴിഞ്ഞ ദിവസം ഹജറുൽ അസ്വദിനെ കുറിച്ച് ഞാൻ പറഞ്ഞപ്പോ കുറെ രാഷ്ട്രീയ നിരീക്ഷകരാണ് എനിക്ക് മറുപടിയുമായിട്ട് വരുന്നത്. അവർക്ക് എന്തറിയാമെന്നേ ഈ ഇതിനെ സംബന്ധിച്ച്? അവർക്ക് ഹജറുൽ അസ്വദിനെ കുറിച്ചിട്ട് എന്തറിയാം? പിന്നെ നമ്മുടെ കേരള സർക്കാരിന്റെ നയം നമുക്കറിയാം. ഇബ്ലീസിനെ എറിയാനുള്ള കല്ല് വരെ വെച്ചിട്ട് ഒരു കിറ്റ് ഹാജിമാർക്ക് വേണ്ടിയിട്ട് സൗജന്യമായി കൊടുത്ത ഒരു പക്ഷേ ലോക ചരിത്രത്തിലെ ഏക സെക്യുലർ സംഘടനയായിരിക്കും ഇവര്. അപ്പൊ നമ്മുടെ രാജ്യത്ത് ഒരു രൂപത്തിലുള്ള നവോത്ഥാനവും പുരോഗതിയും ഇവരംഗീകരിക്കില്ല. കാരണം എന്താ? ഇവരുടെ മതമാണ് ഇവർക്ക് പ്രധാനം. ആ മതത്തെ ഏതെങ്കിലും രൂപത്തിൽ ബാധിക്കുന്ന മദ്രസ വിദ്യാഭ്യാസങ്ങളെയോ മദ്രസ നയങ്ങളെയോ മത മൂല്യങ്ങളെയോ ബാധിക്കുന്ന ഒന്നും ഇവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇവരെ വിമർശിച്ചാല് ഇവരെല്ലാവരും കൂടെ കൂടി നമുക്കെതിരെ അങ്ങോട്ട് തിരിയും. ഇപ്പൊ കണ്ടില്ലേ, ഹമാസിനെ അനുകൂലിച്ചതിന്റെ പേരില് ഇപ്പോ അമേരിക്കയില് അവർക്കെല്ലാവർക്കും എതിരെ ആക്ഷൻ ഉണ്ടായി. ഇസ്ലാമിനെ ആര് രക്ഷിക്കാൻ? ഇസ്ലാമിനെ ആര് രക്ഷിക്കാൻ? എങ്ങനെ രക്ഷിക്കാൻ? നടക്കുന്ന കേസാണോ അതൊക്കെ? ഹമാസുകാര് എന്താണോ പലസ്തീനിൽ ചെയ്യുന്നത് അതിനേക്കാൾ രൂക്ഷമായ രൂപത്തിലാണ് കേരളത്തിലെ മതതീവ്രവാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഇപ്പൊ കണ്ടില്ലേ, കാശ്മീരിനെ സ്നേഹിച്ച മതതീവ്രവാദി ഇത് തന്നെയാണ് പഠിപ്പിക്കുന്നത്. ഇപ്പോ ഇസ്രയേലിന് സൈനിക ഉപകരണങ്ങൾ വിൽക്കുന്ന ഒരു ബ്രിട്ടീഷ് സ്ഥാപനത്തിന്റെ വെയർഹൗസ് ഒരു കൂട്ടം പലസ്തീൻ അനുകൂലികൾ തല്ലിത്തകർത്തു. ഇവരെന്താണോ വിശ്വസിക്കുന്നത്, ഇവരെന്താണോ പ്രവർത്തിക്കുന്നത്, അത് തന്നെയായിരിക്കണം എല്ലാവരും ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും എന്ന് ഇവരെ നിർബന്ധിച്ച് മറ്റുള്ളവരുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്.
ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങളും അവർ തന്നെ പകർത്തി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത 1 മിനിറ്റ് ദൈർഘ്യം വരുന്ന ഒരു ദൃശ്യം, അതില് ഒരു സംഘം ആളുകള് ലോഹ കമ്പിവേലി തകർത്തിട്ട് പെർമോയിഡ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് എന്ന ഒരു സ്ഥാപനത്തിലേക്ക് അതിക്രമിച്ച് കയറുന്ന ദൃശ്യമുണ്ടതില്. എന്നിട്ട് ഡുറമിലെ ന്യൂട്ടൺ ഐക്ലിഫിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഇരുണ്ട വസ്ത്രങ്ങള്, അതുപോലെ മുഖമൂടികള്, കയ്യുറകളൊക്കെ ധരിച്ചെത്തിയ ഒരു സംഘം. ആ സംഘത്തിലെ രണ്ടംഗങ്ങൾ കാർ പോർച്ചിലൂടെ ഓടി വെയർഹൌസിൽ കയറുന്നതും ആ 1 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ ദൃശ്യത്തിലുണ്ട്. അതിനകത്ത് ഇതേ സംഘത്തിലെ തന്നെ മറ്റ് 4 പേരുണ്ടായിരുന്നു. ഫാക്ടറിയിലെ ഉപകരണങ്ങൾ നശിപ്പിക്കുകയും തറയിലും ചുമരിലുമൊക്കെ ചുവന്ന പെയിന്റ് ഒഴിച്ച് വൃത്തികേടാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ജനൽ ചില്ലുകൾ തല്ലി തകർക്കുന്നു. ഇവര് തന്നെയാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയയിലൂടെ ഇവരുടെയൊക്കെ സൈറ്റുകളിലൂടെയാണിത് പ്രചരിപ്പിക്കുന്നത്. അപ്പോ ആരെയും തങ്ങൾക്ക് പേടിയില്ല, ആർക്കെതിരെയും എവിടെയും എന്തും ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റും എന്നിവർ കാണിക്കുമല്ലേ. ഈ സംഘത്തിലെ ഒരംഗം സ്പ്രേ can ഉപയോഗിച്ചിട്ട് ചുമരിൽ ഫ്രീ ഗാസ എന്ന് എഴുതുന്നതും ആ വീഡിയോ ദൃശ്യത്തിലുണ്ട്. കഴിഞ്ഞ 80 വർഷത്തിലേറെയായി പ്രതിരോധ മന്ത്രാലയത്തിന്റെ വിതരണക്കാരുടെ ലിസ്റ്റിലുള്ള ഒരു സ്ഥാപനമാണ് പ്രീമോയിഡ് ഇൻഡസ്ട്രീസ്. ഓട്ടോമോട്ടീവ് മേഖലയിലും ഇവർക്ക് സജീവമായിട്ടുള്ള സാന്നിധ്യമുണ്ട്. ഹെവി മെഷീൻ ഗൺ, അതുപോലെ അമ്യൂണിഷൻ ഒക്കെ സൂക്ഷിക്കാൻ ഉതകുന്ന അമ്യൂണിഷൻ കണ്ടെയ്നറുകൾ, പിന്നെ കാർട്രിഡ്ജ്, മോർട്ടാറ്, ഷെല്ല്, മ്യൂണിഷൻസ് ഇതൊക്കെയാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ഡുറാമിലെ ഫാക്ടറിയിൽ നിന്ന് ഇസ്രയേലിലെ എൽബിറ്റ് സിസ്റ്റംസിന്റെ ആയുധ പ്ലാന്റിലേക്ക് ഒരു ഷിപ്മെന്റ് പോകാൻ ഇരിക്കുമ്പോഴാണ് ഈ ആക്രമണം ഉണ്ടാകുന്നത്. ഫാക്ടറി വക്താവ് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇതിനെക്കുറിച്ച് വിവരണങ്ങൾ അറിയിക്കുന്നത്. ഇസ്രായേൽ ആസ്ഥാനമായിട്ടുള്ള പ്രതിരോധ കോൺട്രാക്ടറായിട്ടുള്ള എൽബിറ്റ് സിസ്റ്റംസിന് UKയിലെ നിരവധി സ്ഥലങ്ങളിൽ സബ്സിഡിയറി യൂണിറ്റുകളുണ്ട്. ഇസ്രയേലിന്റെ ഡ്രോൺ ഫ്ലീറ്റ്, അതുപോലെ ലാൻഡ് ബേസ്ഡ് മിലിറ്ററി എക്യുപ്മെന്റ് ഇവയിലൊക്കെ ഇസ്രായേലി പ്രതിരോധ വകുപ്പിന് 80% സപ്ലൈയും നിർവഹിക്കുന്നത് ഈ കമ്പനിയാണ്. അപ്പൊ ഇവരുടെ അമർഷത്തിന്റെയും വിരോധത്തിന്റെയും കാരണം വ്യക്തമാണല്ലോ. 1000-ത്തിലധികം മ്യൂണിഷൻ കണ്ടെയ്നറുകളാണ് ഈ പെർമോയിഡ് ഇസ്രയേലിലേക്ക് കയറ്റി അയച്ചത് എന്നാണ് പലസ്തീൻ ആക്ഷൻ എന്ന് പറയുന്ന സംഘടന അവരുടെ വെബ്സൈറ്റിലൂടെ ആരോപിക്കുന്നത്.
അതിൽ 920 എണ്ണം എൽബിറ്റ് സിസ്റ്റത്തിന്റെ ടെല്ലവീവിനടുത്ത് ഈ റാമത്ത് ഹഷാരോൺ അവിടെ ഉള്ള ഒരു ഫാക്ടറിയിലേക്കാണ് പോയത് എന്ന് ഇവർ തന്നെ പറയുന്നു. എന്നിട്ട് ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്ന ഏതൊരു സ്ഥാപനത്തിന് നേരെയും സമാനമായിട്ടുള്ള സമീപനം ഉണ്ടാകും എന്ന ഭീഷണിയും പലസ്തീൻ ആക്ഷൻ മുഴക്കിയിട്ടുണ്ട്. ഗാസയിലെ വംശഹത്യക്ക് കൂട്ടുനിന്ന് പണം സമ്പാദിക്കുന്നത് ഞങ്ങൾ ക്ഷമിക്കില്ല എന്നാണ് അവർ പറയുന്നത്. ഇസ്രയേലിന് സൈനിക ഉപകരണങ്ങൾ വിൽക്കുന്ന ഒരു ബ്രിട്ടീഷ് സ്ഥാപനം. അപ്പൊ ഇവർക്ക് ഇസ്രയേലിനോട് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്ന ഇന്ത്യയോട് എന്ത് സമീപനമായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി. ഹമാസ് ഭീകരർ പലസ്തീനിലു മാത്രമല്ല, ഇംഗ്ലണ്ടിലു മാത്രമല്ല, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല ഇവർ. ഓരോ നാടുകളിൽ ഓരോരോ പേരുകളിലാണ് ഇവർ അറിയപ്പെടുന്നത് എന്ന് മാത്രം. ഇവരുടെ ലക്ഷ്യം ഒന്നാണ്, പ്രവർത്തന മേഖലകൾ ഒന്നാണ്. അതുകൊണ്ട് ഇവർക്ക് എന്തും ചെയ്യാം എവിടെയും. പക്ഷേ അമേരിക്കയിൽ പോയിട്ട് ഇവർക്ക് അട്ടഹാസം കാണിക്കാൻ പറ്റില്ല. അമേരിക്കയിൽ പോയിട്ട് ഇവർ അട്ടഹാസം കാണിച്ചാൽ പണി കിട്ടും. കഴിഞ്ഞ ദിവസം ഒരു ചെറിയ കുട്ടിയെ മുൻനിർത്തിയിട്ടാണ് അമേരിക്കയിൽ ഒരു വലിയ റാലി നടന്നത്. ആ റാലിയിൽ ഇവർ പറഞ്ഞത് ജൂതന്മാരെ വംശഹത്യ ചെയ്യണം എന്നായിരുന്നു. ആ പ്രതിഷേധം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ അതിന്റെ സംഘാടകരും അതിനകത്ത് പങ്കെടുത്ത മുഴുവൻ ആളുകളും അറസ്റ്റ് ചെയ്യപ്പെട്ടു. അമേരിക്കയിലായതുകൊണ്ടും ശ്രീ ട്രംപ് ഭരിക്കുന്നത് കൊണ്ടുമാണ് അത് നടന്നത്. പക്ഷേ നമുക്കിവിടെ അത് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ബ്രദർഹുഡിന്റെ തീവ്രവാദികൾ ആനപ്പുറത്തെഴുന്നള്ളത്തിൽ കണ്ടത്. എയർപോർട്ടിൽ, കോഴിക്കോട് എയർപോർട്ടിൽ വഖഫിനെതിരെയുള്ള പ്രതിഷേധത്തിൽ ഈ അൽ ഖ്വയ്ദയുടെയും ലഷ്കർ ഇ തൊയ്ബയുടെയും ഹമാസിന്റെയും ബ്രദർഹുഡിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഒക്കെ തീവ്രവാദ നേതാക്കളുടെ ചിത്രങ്ങൾ കൊണ്ട് ഇവർ പ്രതിഷേധം കാണിച്ചത് ഇവരെന്താണ് മനസ്സിലാക്കി തരാൻ ശ്രമിക്കുന്നത്? അതെ, തീവ്രവാദത്തിന്റെ പിടിയിൽ അമർന്നു കഴിഞ്ഞു കേരളം എന്ന് തന്നെയാണ്. നന്ദി.